പള്ളിക്കൽ എന്ന് മുസ്തഫയുടെ ചോദ്യം അമുസ്ലിങ്ങളെ കണ്ടെടുത്ത് വെച്ച് കൊല്ലാൻ ആവശ്യപ്പെടുന്ന ഗ്രന്ഥമാണ് ഖുർആൻ അത് കൈവശം വെച്ചിരിക്കുന്ന മുസ്ലിങ്ങൾ അപകടകാരികളാണ് ഭരണമില്ലാത്തത് കൊണ്ടാണ് അവർ ആരെയും കൊല്ലാത്തത് ഭരണം കിട്ടിയാൽ എല്ലാവരെയും കൊന്നൊടുക്കണമെന്നാണ് ഖുർആൻ പറയുന്നത് ഒരു യുക്തിവാദിയുടെ വിമർശനം എന്തു പറയുന്നു എന്തു പറയാനാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരു സൗഹൃദാന്തരീക്ഷമുണ്ട് അത് തലമുറകളായി നമ്മൾ കൈമാറ്റം ചെയ്തു പോകുന്ന നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിലേക്ക് ഇസ്ലാമിക പ്രബോധകർ കടന്നു വന്ന കാലഘട്ടം മുതൽ ഇവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമെല്ലാം സൗഹൃദത്തിലാണ് സ്നേഹത്തിലാണ് പരസ്പരം അറിഞ്ഞും കൊടുത്തും വാങ്ങിയുമെല്ലാം ജീവിക്കുന്നവരാണ് വളരെ ചുരുങ്ങിയ വർഗീയവാദികൾ എവിടെയെങ്കിലും എല്ലാം ഉണ്ടാകാം പക്ഷേ പൊതുവെ ഇങ്ങനെയാണ് അവർക്കിടയിലേക്ക് വിദ്വേഷത്തിൻ്റെ വിത്ത് വിതക്കുവാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ട് ചില സുഹൃത്തുക്കൾ നടത്തുന്ന വിദ്വേഷ പ്രചരണം പരിശുദ്ധ ഖുർആൻ ആ മുസ്ലിങ്ങളെ കണ്ടടത്ത് വെച്ച് കൊല്ലാൻ ആഹ്വാനം ചെയ്യുന്ന ഗ്രന്ഥമാണ് എന്ന പ്രചരണം നടത്തുമ്പോൾ എന്താ സംഭവിക്കുന്നത് ഇവിടുത്തെ ഹിന്ദുവിൻ്റെ മനസ്സിൽ മുസ്ലിമിനെക്കുറിച്ച് ഖുർആൻ അനുസരിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിമിനെക്കുറിച്ചുണ്ടാകുന്ന ചിത്രം എന്താണ് എന്തുകൊണ്ടാണ് നാസ്തികന്മാർ ഈ ഒരു അപകടത്തെക്കുറിച്ച് മനസ്സിലാക്കാത്തത് പലപ്പോഴും മുസ്ലിം പേരുള്ള നാസ്തികന്മാരാണ് പരിശുദ്ധ ഖുർആാനിലെ ചില വചനങ്ങൾ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ഇല്ലാത്ത വ്യാഖ്യാനങ്ങൾ നൽകി ഖുർആൻ വാളോങ്ങിയ പ്രവാചകനെ ദ്യോതിപ്പിക്കുന്ന ഗ്രന്ഥമാണ് എന്നും പ്രവാചകൻ സലല്ലാളൈ വസ്ലമ്മ അനുസരിച്ച് ജീവിച്ച് അബുസ്ലിങ്ങളെ കൊന്നൊടുക്കിയ ആളാണ് എന്നുമെല്ലാം പ്രചരിപ്പിക്കുന്നത് സങ്കടകരമാണിത് ഖുർഹാനിന് ഈ വിഷയത്തിൽ മറുപടിയില്ലാത്തത് കൊണ്ടല്ല മറിച്ച് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഈ സൗഹൃദാന്തരീക്ഷത്തെ തകർത്തിട്ട് ഇവർക്കെല്ലാം എന്ത് കിട്ടാനാണ് കേവലമായ പബ്ലിസിറ്റിക്ക് വേണ്ടി സ്വയം ആളാകുന്നതിന് വേണ്ടി നാട്ടിൽ നിലനിൽക്കുന്ന സൗഹൃദാന്തരീക്ഷത്തെ തകർക്കരുതേ എന്നാണ് ഈ സുഹൃത്തുക്കളോട് നമുക്ക് പ്രാഥമികമായി പറയാനുള്ളത് പരിശുദ്ധ ഖുർആൻ എന്താ പറയുന്നത് ഖുർആാൻ സമാധാനത്തെക്കുറിച്ച് പറയുന്ന വചനങ്ങളുണ്ട് ക്ഷമയെക്കുറിച്ച് പറയുന്ന വചനങ്ങളുണ്ട് ശാന്തിയെക്കുറിച്ച് പറയുന്ന വചനങ്ങളുണ്ട് കരാറിനെക്കുറിച്ച് പറയുന്ന വചനങ്ങളുണ്ട് അതേപോലെ തന്നെ യുദ്ധത്തെക്കുറിച്ച് പറയുന്ന വചനങ്ങളുമുണ്ട് പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ആദർശം എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും അഹിംസയുടെ ആദർശമല്ല ഹിംസ ആവശ്യമുള്ള സന്ദർഭത്തിൽ ഹിംസ പഠിപ്പിക്കുന്ന ആദർശം തന്നെയാണ് പക്ഷേ എപ്പോഴും എങ്ങനെയുമെന്നല്ല എപ്പോൾ എവിടെയൊക്കെ ആയുധമെടുക്കേണ്ടതുണ്ട് എന്ന് വളരെ കൃത്യമായി പഠിപ്പിച്ച ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ യുദ്ധം സംഭവിക്കുമ്പോൾ ഇസ്ലാമിക രാഷ്ട്രത്തിൽ മുസ്ലിങ്ങൾ ജീവിക്കുന്ന സന്ദർഭത്തിൽ ഇസ്ലാമിക രാഷ്ട്രം സമാധാനപൂർവ്വമായി മുന്നോട്ട് പോകുമ്പോൾ ആ സമയത്ത് ആ രാഷ്ട്രത്തെ തകർക്കാൻ വേണ്ടി കടന്നു വന്നാൽ യുദ്ധം ചെയ്യേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഇസ്ലാമിൻ്റെ കൽപ്പന ആ യുദ്ധം ആ രാഷ്ട്ര നേതാവിൻ്റെ കീഴിലാണ് അതല്ലാതെ ഗല യുദ്ധമല്ല ആരെങ്കിലും വ്യക്തിപരമായി ചെയ്യുന്ന ആക്രമണമല്ല മറിച്ച് രാഷ്ട്ര നേതാവിൻ്റെ കീഴിൽ യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ ആ യുദ്ധത്തിൽ ആയുധമെടുത്തുകൊണ്ട് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും തകർക്കാൻ കടന്നു വരുന്ന ആളുകളോട് യുദ്ധം ചെയ്യണമെന്ന് തന്നെയാണ് ഇസ്ലാമിൻ്റെ കൽപ്പന അവരോട് ആ യുദ്ധത്തിൽ ഏറ്റുമുണ്ടർത്തുന്ന സന്ദർഭത്തിൽ അവരാരാണ് എന്ന് പോലും നോക്കാതെ അവരുടെ തലയെടുക്കണം എന്ന് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് എപ്പോഴാണ് യുദ്ധത്തിലാണത് ആ വചനങ്ങളെ യുദ്ധ സന്ദർഭത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന വചനങ്ങളെ സന്ദർഭത്തിൽ നടത്തിയെടുത്ത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഇത്തരം ആളുകൾ ഉദാഹരണത്തിന് ഇവിടെ പറഞ്ഞ വചനം തന്നെ നോക്കുക ഹുറാല രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ നൂറ്റി തൊണ്ണൂറ്റിയൊന്നാമത്തെ വചനം ആ നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ വചനം പറയുന്നു ബഹ്ദുൽ ഓഹും ഹൈസു സഹിഫ്തുമോഹും വഹ്റു ജോഹും മിൻ ഹൈസു അക്ര നിങ്ങൾ തീർച്ചയായും അവരെ കണ്ടിടത്ത് വെച്ച് കൊല്ലണം അതേപോലെ തന്നെ അവർ നിങ്ങളെ നിങ്ങളെ പുറത്താക്കിയതുപോലെ അവർ അവരെ നിങ്ങളും പുറത്താക്കണം കണ്ടിടത്ത് വെച്ച് കൊല്ലണമെന്ന ഖുറാനിൽ കൽപ്പനയുണ്ട് ആ കൽപ്പനയെ നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ വചനത്തെ വേറെ കണ്ടെടുക്കുന്നു എന്നിട്ട് ഇത് മാത്രം അവതരിപ്പിക്കുന്നു ഒരു അമുസ്ലിമിൻ്റെ മനസ്സിലുണ്ടാവുക എന്താണ് പരിശുദ്ധ ഖുർആൻ കണ്ടിടത്ത് വെച്ച് അമുസ്ലിങ്ങളെ കൊല്ലാൻ ആഹ്വാനം ചെയ്യുന്ന ഗ്രന്ഥമാണ് എന്നല്ലേ അതുണ്ടാക്കിയിട്ട് എന്ത് കിട്ടാനാണ് ഈ വചനം അതൊന്നും പൂർണ്ണമായി വായിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവില്ലേ എന്താണ് വസ്തുത എന്ന് ആ വചനത്തിന് മുൻപൊന്ന് വായിച്ചൂടെ വായിക്കാഞ്ഞിട്ടല്ലല്ലോ അത് മനസ്സിലാകാഞ്ഞിട്ടല്ലോ ഖുർആാനെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് തങ്ങൾക്ക് പേര് നടണം മുസ്ലിം പേരുള്ള അയാൾ ഇങ്ങനെ ഖുർആാനിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൽ ഒരു ഒരു അറിയപ്പെടണം അതല്ലാതെ മറ്റെന്ത് ലക്ഷ്യമാണ് ഈ ഈ ക്ഷുദ്രതക്കുള്ളത് നൂറ്റി തൊണ്ണൂറാമത്തെ വചനം എന്താണ് ഖുറാൻ പറയുന്നത് എന്താ നിങ്ങൾ യുദ്ധം ചെയ്യണം ആരുമായി യുദ്ധം ചെയ്യണം അല്ലദീന ലൂനക്കും നിങ്ങളുമായി യുദ്ധം ചെയ്യുന്നവരുമായി വലാത്താത്തതു എന്നാൽ ആ യുദ്ധ സന്ദർഭത്തിൽ പോലും നിങ്ങൾ അതിരുവിട്ട് പ്രവർത്തിക്കാൻ പാടില്ല വല്ലാഹുല മൊഹബുലി മൊഹത്തദീൻ അള്ളാഹു ഒരിക്കലും തന്നെ അതിക്രമകാരികളെ ഇഷ്ടപ്പെടുന്നില്ല ആ യുദ്ധത്തെക്കുറിച്ച് പറയുന്നത് ആരുമായി ഇങ്ങോട്ട് യുദ്ധം ചെയ്യുന്നവരുമായി ബദറിൽ ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വന്നു ഒഹ്ദിൽ നാട് നശിപ്പിക്കാൻ വന്നു കന്ദഖിൽ നാട് നശിപ്പിക്കാൻ വന്നു ഈ സന്ദർഭത്തിൽ യുദ്ധം ചെയ്യണം ആ യുദ്ധം ചെയ്യുമ്പോഴെന്ത് ചെയ്യണം വഖ്തുലോഹും ഹൈസുതുമോഹം അവരെ കണ്ടിടത്ത് വെച്ച് കൊല്ലണം യുദ്ധരംഗത്ത് കണ്ടിടത്ത് വെച്ച് കൊല്ലണം എന്ന് പറയുന്നത് അത് യുദ്ധനീതിയാണ് സുഹൃത്തുക്കളെ ഈ വചനങ്ങളൊന്നൊന്നിച്ച് വായിച്ചു കൂടെ ഈ വചനങ്ങൾ ഒന്നിച്ച് വായിച്ചു കൊടുത്തുകൂടെ അതോടുകൂടി സംശയം തീരുമല്ലോ പക്ഷേ സംശയമില്ല ഉണ്ടായിട്ടല്ലല്ലോ ഖുർആനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇനി നമ്മൾ ആലോചിച്ച് നോക്കുക അങ്ങനെ കണ്ടിടത്ത് വെച്ച് കൊല്ലണം എന്നൊരാഹ്വാനം പരിശുദ്ധ ഖുർആാനിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും ലോകത്തിൻ്റെ അവസ്ഥ ഭരണമില്ലാത്തത് കൊണ്ടാണ് മുസ്ലിങ്ങൾ കൊല്ലാത്തതെന്നാണല്ലോ പറയണത് അങ്ങനെയാണല്ലോ വിമർശനം ഉന്നയിക്കപ്പെട്ടത് ഭരണമുള്ള കാലഘട്ടങ്ങളിൽ മുസ്ലിങ്ങൾ കൊന്നിട്ടുണ്ടോ മുസ്ലിങ്ങൾ അങ്ങനെ കൊന്ന് നശിപ്പിച്ചിട്ടുണ്ടോ ഇസ്ലാമിക ഭരണം ആരംഭിച്ചിട്ട് ഈജിപ്തിൽ എത്ര കാലമായി ഈജിപ്തിൽ പ്രവാചകൻ സലല്ലാഹുലൈ വസലമിയുടെ സഹാബിമാരുടെ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാം കടന്നു വന്നിട്ടുണ്ടല്ലോ അവിടെ മുസ്ലിങ്ങളല്ലാത്ത സമൂഹങ്ങളിലെ കോപ്റ്റി ക്രിസ്ത്യൻസിൻ്റെ വെബ്സൈറ്റുകളൊന്ന് പരിശോധിച്ച് നോക്കിക്കൂടെ അതേപോലെ തന്നെ പലസ്തീൻ ഇന്ന് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന പലസ്തീൻ ആ പലസ്തീനിൽ ഉമർ അലുല്ലാഹോനഹുവിൻ്റെ കാലഘട്ടത്തിൽ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കപ്പെട്ടതല്ലേ ആ ഉമർ ഉമറദുള്ളാഹുവിൻ്റെ കാലഘട്ടത്തിന് ശേഷം കുരിശു യുദ്ധ പടയാളികൾ വരുന്നതിന് മുൻപ് എത്ര നൂറ്റാണ്ടുകളുണ്ടായി ആ നൂറ്റാണ്ടുകളിൽ അവിടുത്തെ ക്രൈസ്തവ സമൂഹം സംതൃപ്തിയോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിച്ചില്ലേ അവിടുത്തെ യഹൂദ സമൂഹം സംതൃപ്തിയോടുകൂടി സന്തോഷത്തോടു കൂടി ജീവിച്ചില്ലേ എന്തിനധികം നമ്മുടെ ഇന്ത്യയിൽ ആയിരം വർഷത്തോളം മുസ്ലിങ്ങൾ ഭരിച്ചില്ലേ വ്യത്യസ്ത സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ഒരു അമുസ്ലിം അയാൾ അമുസ്ലിമാണ് എന്ന കാരണത്താൽ കൊല്ലപ്പെട്ടത് ഉണ്ടായിട്ടുണ്ടോ തീർച്ചയായും പല ആരോപണങ്ങളുണ്ട് ആ ആരോപണങ്ങൾക്ക് മറുപടിയുമുണ്ട് പക്ഷേ ആരോപണങ്ങളിൽ പോലും ഒരു അമുസ്ലിം അയാൾ അമുസ്ലിം ആയി എന്ന കാരണത്താൽ അങ്ങനെയാണല്ലോ ആരോപണം അമുസ്ലിങ്ങൾ ആയി എന്ന ഒരൊറ്റ കാരണത്താൽ കൊല്ലപ്പെട്ടതായി ഒരു ചരിത്രം കാണിക്കാൻ പറ്റുമോ ഒരെണ്ണം അതേസമയം മുസ്ലിങ്ങൾ മുസ്ലിങ്ങളായി എന്ന കാരണത്താൽ കൊല്ലപ്പെട്ടത് ഇഷ്ടം പോലെ ഇല്ല ഇത് പറയുന്നുണ്ടോ ആരെങ്കിലും ഇസ്ലാം സ്വീകരിച്ചു എന്ന കാരണത്താൽ പച്ചയായി കൊല്ലപ്പെട്ടത് കൺമുമ്പിൽ കണ്ടിട്ട് യാസിറിനെ പോലെ ഫൈസലിനെ പോലെ കൊടുങ്ങയിലെ നമ്മുടെ കേരളത്തിൽ കൺമുമ്പിൽ കണ്ടിട്ട് ഈ നാസ്തികന്മാർ എന്തെങ്കിലുമൊന്ന് പറഞ്ഞോ അതേസമയം തിരിച്ചുണ്ടോ ഇല്ല ഒരെണ്ണം പോലും ഇല്ല പിന്നെ എന്തിന് ഈ ക്രൂരത ഇനിയും നോക്ക് നിങ്ങൾ നമുക്ക് വിദേശ നാടുകളുമായി ഗൾഫ് നാടുകളുമായി നമ്മുടെ ബന്ധം ആരംഭിച്ചിട്ട് എത്ര കാലമായി പതിറ്റാണ്ടുകളായില്ലേ ഇവിടുത്തെ ഹിന്ദുവും മുസ്ലിമും എല്ലാം അവിടെ പോയി ജോലി ചെയ്യുന്നില്ലേ അവിടെ മുസ്ലിങ്ങളുടെ ഭരണമല്ലേ ആ ഭരണത്തിനിടക്ക് എപ്പോഴെങ്കിലും ഒരമുസ്ലിം അയാൾ അമുസ്ലിമായി എന്ന കാരണത്താൽ കൊല്ലപ്പെട്ടതിന് ഒരൊറ്റ ഒരു സംഭവം ഉദ്ധരിക്കാൻ കഴിയുമോ ഇല്ല എന്നതല്ലേ സത്യം അങ്ങനെ ആ ഒരു വസ്തുത നിലനിൽക്കുമ്പോൾ ഈ കള്ളപ്രചരണം എന്തിനു വേണ്ടിയാണ് പരിശുദ്ധ ഖുര്ആാനിനെ വിമർശിക്കുവാൻ മറ്റെന്തൊക്കെ മാർഗങ്ങളുണ്ട് വിമർശനങ്ങൾക്ക് മുന്നിൽ കത്തിപ്പോകുന്ന ഗ്രന്ഥമല്ല ഖുര്ആൻ വിമർശനങ്ങൾക്ക് മുന്നിൽ ചൂളിപ്പോകുന്ന ഗ്രന്ഥമല്ല ഖുർആൻ അജയ്യമാണത് പക്ഷേ ഇത് വിമർശനമല്ല ഇത് നാട്ടിൽ നിലനിൽക്കുന്ന സൗഹൃദാന്തരീക്ഷത്തെ തകർക്കാൻ വേണ്ടിയുള്ള വളരെ ക്രൂരമായ ഇടപെടലാണ് ഇതിന് കേവലം വിമർശനം എന്നല്ല പറയുക അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ സമാധാനമാണ് എല്ലാ സന്ദർഭത്തിലും പറയുന്നത് യുദ്ധരംഗത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട് യുദ്ധത്തിന് വരുന്നവരുമായി യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് അത് ഇസ്ലാമിക രാഷ്ട്രമാണ് ചെയ്യുക ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ നേതൃത്വമാണ് യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുക നാട് അതിന് ഭീഷണിയുണ്ടാകുന്ന സന്ദർഭത്തിൽ യുദ്ധത്തിന് ആഹ്വാനം ചെയ്താൽ നാട്ടിലുള്ള ആളുകളെല്ലാം യുദ്ധത്തിൽ പങ്കെടുക്കും ആ യുദ്ധത്തിൽ കണ്ടെടുത്ത് വെച്ച് കൊല്ലണമെന്ന് ഖുർആാനിൽ കൽപ്പനയുണ്ട് ആ കൽപ്പന മാനവ വിരുദ്ധമല്ല ഖുർആാനിൻ്റെ കാരുണ്യ സന്ദേശത്തിനെതിരല്ല മറിച്ച് അത് യുദ്ധരംഗത്തുള്ള കൽപ്പനയാണ് എന്ന് മനസ്സിലാക്കുക ഈ സഹോദരങ്ങളോട് വളരെ വിനീതമായി വാൽമീകി മഹർഷി പറഞ്ഞതുപോലെ മാനിഷാദ അതൊരു അരുത് കാട്ടാള എന്ന് പറയാനാണ് എനിക്ക് തോന്നുന്നത്